മദ്യാധികാര വാഴ്ചയ്ക്കെതിരെ ജനാധികാര വിപ്ലവം എന്ന മുദ്രാവാക്യമുയർത്തി ആസന്നമായ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്നതിന്റെ ഭാഗമായി നവംബർ എട്ട് മുതൽ എട്ട് ദിവസം ജില്ലയിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുമെന്ന് കേരള മദ്യനിരോധന സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയിലെ ഏഴ് താലൂക്കുകളിലും സഞ്ചരിക്കുന്ന ജാഥ നിലമ്പൂരിൽ നിന്നാണ് തുടങ്ങുക.
കേരള മദ്യനിരോധന സമിതി പ്രസ്ഥാനം
നിലമ്പൂർ താലൂക്കിൽ രണ്ടു ദിവസത്തെ പര്യടനത്തിന് ശേഷം ഏറനാട്, പെരിന്തൽമണ്ണ, കൊണ്ടോട്ടി, തിരൂരങ്ങാടി, തിരൂർ എന്നീ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് പൊന്നാനിയിൽ സമാപിക്കും.
ഒരു അഞ്ചെട്ട് മാസം. യെസ്.
കേരളത്തിൽ മദ്യാധികാര വാഴ്ചയാണ് നടക്കുന്നത്. ഓരോ പ്രദേശത്തും മദ്യഷാപ്പുകളോ ബാറുകളോ അബ്കാരി സ്ഥാപനങ്ങളോ വരുന്നതിനെ തടയാനുണ്ടായിരുന്ന പ്രാദേശിക ഭരണകൂടങ്ങൾക്കുള്ള അധികാരം പുനഃസ്ഥാപിക്കുക, എൽ പി ക്ലാസ് മുതൽ പാഠപുസ്തകങ്ങളിൽ ലഹരിവിരുദ്ധ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് കേരള മദ്യനിരോധന സമിതി വാഹന പ്രചരണ ജാഥ നടത്തുന്നത്.
കുടുംബം തകർക്കുന്ന എൽ ഡി എഫിന്റെ തിരുത്ത്, അതാണ് ഞങ്ങളുടെ ആവശ്യം. എൽ ഡി എഫ് തിരുത്ത് തന്നില്ലെങ്കിൽ രാജ്യത്തെ പാർട്ടിയാണ്
വാർത്താസമ്മേളനത്തിൽ മജീദ് മാടമ്പാട്ട്, ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ, ഉമ്മർ മഞ്ചേരി, നിഷാദ് മടപ്പള്ളി, അഹമ്മദ് കെ മദാരി എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
പാത്രം.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.